ബഹ്റൈനിലെ പ്രധാന റോഡുകളിൽ ഡെലിവറി മോട്ടോർ സൈക്കിളുകൾ നിരോധിച്ചേക്കും. ഇത് സംബന്ധിച്ച നിർദ്ദേശം പാർലമെന്റ് അംഗീകരിച്ചു. ഗവൺമെന്റ് ഈ നിർദ്ദേശം അവലോകനം ചെയ്ത ശേഷം അന്തിമ തീരുമാനത്തിലേക്ക് കടക്കും.
ഡെലിവറി ബൈക്കുകൾ നിരന്തരമായി അപകടങ്ങൾ സൃഷ്ടിക്കുന്നതായും ട്രാഫിക് നിയമലംഘനങ്ങൾ നടത്തുന്നതായും ചൂണ്ടിക്കാട്ടിയാണ് നിരോധനമെന്ന ആവശ്യം ബഹ്റൈനിലെ എംപിമാർ ശക്തമാക്കിയിരിക്കുന്നത്. കുവൈത്തിലേതിനു സമാനമായി പ്രധാന റോഡുകളിൽ ഡെലിവറി ബൈക്കുകൾ പൂർണ്ണമായും നിരോധിക്കണമെന്നാണ് പാർലമെന്റ് അംഗങ്ങൾ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 1000-ലധികം ഡെലിവറി ബൈക്കുകൾ നിയമലംഘനങ്ങളുടെ പേരിൽ പിടിച്ചെടുത്തതായും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ പാർലമെന്ററി കമ്മിറ്റിയും ആഭ്യന്തര മന്ത്രാലയവും ഈ നിർദ്ദേശത്തെ എതിർക്കുകയാണ്. ഡെലിവറി ബൈക്കുകൾക്ക് പ്രധാന റോഡുകളിൽ നിരോധനം ഏർപ്പെടുത്തുന്നത് ഗതാഗതക്കുരുക്ക് വർദ്ധിപ്പിക്കാനും രാജ്യത്തെ ട്രാഫിക് ഫ്ലോയെ പ്രതികൂലമായി ബാധിക്കാനും മാത്രമേ കാരണമാകൂ എന്നാണ് അവർ നൽകുന്ന മുന്നറിയിപ്പ്. നിരോധനത്തിന് പകരം കർശനമായ നിരീക്ഷണവും പരിശോധനകളും ഏർപ്പെടുത്തി ട്രാഫിക് നിയമലംഘനങ്ങൾ നിയന്ത്രിക്കാമെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിലപാട്. എന്നാൽ പാർലമെന്റ് അംഗങ്ങൾ നിർദ്ദേശം അംഗീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഗവൺമെന്റ് ഈ വിഷയത്തിൽ വിശദമായി അവലോകനം ചെയ്യുകയും ശേഷം അന്തിമ തീരുമാനത്തിലേക്ക് കടക്കുകയുമാകും ചെയ്യുക. MediaOne, Bahrain.